ഹായ് ഗായ്സ്, അപ്പോൾ എവിഷന്റെ കാര്യം ആണ് പറയാൻ വന്നത്. ഇത് ഇതുവരെ എവിഷൻ നടന്നിട്ടില്ല. മീൻസ് ഇതുവരെ ഷൂട്ടിംഗ് തുടങ്ങിയപ്പം ഒന്നര ആയല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു സാറ്റർഡേയിലെ ഷൂട്ടിംഗ് കഴിഞ്ഞാണ്. ഇതിപ്പോൾ ഇതുവരെ എവിഷൻ നടന്നിട്ടില്ല. ഇനി അടുത്തത് എനിക്ക് തോന്നുന്നു സൺഡേയിലെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ തുടങ്ങാൻ ചാൻസ്. അപ്പം വൈകിട്ടാകുമ്പോൾ അറിയാൻ പറ്റും. ഞായറാഴ്ചത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ആര് പോയില്ലെന്ന് നമുക്കപ്പോൾ അറിയാൻ പറ്റും. കൂടുതലും ചാൻസ് നോറ ഗബ്രി ആണെന്നും പറയുന്നു. നമുക്കറിയാൻ കിട്ടിയ ഒരു അപ്ഡേറ്റ് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. ഇവരാണ് പോകാൻ കൂടുതലും ചാൻസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ഈ രണ്ട് വ്യക്തികൾ പോകാൻ ചാൻസ്? പക്ഷേ പോളിങ്ങിൽ പറയുന്നത് ഋഷി ഗബ്രി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നോറ ഒന്ന് ആക്റ്റീവ് ആയിട്ട് വരുന്നത്. പിന്നെ ഋഷിനെ അങ്ങനെ പറഞ്ഞുകൂടാനും ചാൻസ് കുറവാണ്. പക്ഷേ ഇവിടെ നോറ പോവുകയാണെങ്കിൽ എനിക്കൊരു അൺഫെയർ ആയിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ. എൻ്റെ ഒരു ഇതാണ് ഞാനീ പറയുന്നത്. പക്ഷേ വോട്ട് എവിടെ നോക്കിയാലും ഗബ്രിയേക്കാളും കൂടുതൽ നോറയ്ക്ക് വോട്ടുണ്ട്. അല്ല അല്ലെങ്കിൽ ഈ എവിഷനെ കാണത്തില്ല. എവിഷനെ കണ്ടില്ലെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം ഗബ്രിക്ക് വോട്ട് കുറവെന്ന്. കഴിഞ്ഞ വട്ടം ശോഭയ്ക്ക് ഇതുപോലായിരുന്നു. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം. ബൈ.